നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇങ്ങനെ ലക്ഷണങ്ങളുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുകയാണെങ്കിൽ വളരെ അതിതായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ കോപം തന്നെ നമുക്കുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഏതൊക്കെ ലക്ഷണങ്ങളുള്ള സ്ത്രീകൾക്കാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളത്, അതായത് ജന്മനാ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അത് സൗന്ദര്യശാസ്ത്രത്തിലും അതുപോലെ സാമുദ്രിക ശാസ്ത്രത്തിലും പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നെറ്റിയിൽ ത്രിശൂലം ആകൃതിയിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിനാൽ ഉയർച്ചയുണ്ടാകുന്ന സ്ത്രീകളാണ് ഇങ്ങനെയുള്ളവർ. ഇവർക്ക് വളരെയധികം ഭാഗ്യം ഉണ്ടാവുകയും ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ളവരുമാണ്. ഇങ്ങനെയുള്ളവരെ ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ വേദനിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വേദനിപ്പിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല എന്ന് മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ കോപത്തിന് ഇരയാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മുടി ചീകുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. മുടി ചീകുമ്പോൾ നമ്മൾ വളരെ നല്ല ഒരു ചിന്തയോടുകൂടി വേണം തലമുടി ചീകുവാൻ. തലമുടി കൂടുതൽ മുടിയുള്ളവരാണെങ്കിലും കുറഞ്ഞ മുടിയുള്ളവരാണെങ്കിലും തലമുടി ചീകുമ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മുടി കൂടുതലുള്ളവർ ചീപ്പ് വെച്ച് ചീകിയെടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കുകയും അതിലൂടെ നമ്മൾക്ക് ചിന്തകൾ കൂടുതലുമാണെങ്കിൽ നമ്മളിപ്പോൾ മനസ്സിൽ ഒരുപാട് ആളുകളെ കുറിച്ച് ദുഷിച്ച രീതിയിലുള്ള ചിന്തകളാണെങ്കിൽ മുടി അഴിച്ചിട്ടുകൊണ്ട് മറ്റുള്ളവരെ പ്രാവുകയും പറയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അച്ചട്ടായി ഫലിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങനെയുള്ള ആളുകളുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആളുകളെ നമ്മൾ പഴിക്കാതിരിക്കുക. മനസ്സിൽ നമ്മൾ മുടി ചീകുന്ന സമയത്ത് നമുക്കും അത് തന്നെയാണ് നല്ലത്. മുടി ചീകുന്ന സമയത്ത് ദുഷിച്ച ചിന്തകൾ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ലക്ഷ്മി ദേവിയുടെ അതുപോലെ അനുഗ്രഹവും കടാക്ഷവുമുള്ള അടുത്ത ലക്ഷണം പറയുന്നത് കണ്ണിൻ്റെ അറ്റത്ത് ചുവപ്പുള്ള സ്ത്രീകളാണ്. കണ്ണിൻ്റെ അറ്റത്ത് ചുവപ്പ് ഉള്ള സ്ത്രീകളെ സൗന്ദര്യശാസ്ത്രത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് അവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവുമുള്ള സ്ത്രീകളാണെന്ന്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളത്. ഇനി അടുത്തൊരു ലക്ഷണം പറയുന്നത് കഴുത്തിൽ രേഖകളോ കഴുത്തിൽ അതുപോലെ തന്നെ വരകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ അധികം സന്തോഷവും സമാധാനവും ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ്. നമുക്കറിയാം, വിവാഹ ജീവിതമായാലും സാധാരണ രീതിയിലുള്ള ജീവിതമായാലും ഒരു നാണയത്തിൻ്റെ ഇരുവശവും പോലെയാണ്. അതായത് സങ്കടമുണ്ടെങ്കിൽ ദുഃഖമുണ്ടെങ്കിൽ സന്തോഷമുണ്ടാകും, സന്തോഷമുണ്ടെങ്കിൽ സങ്കടമുണ്ടാകും. ഇതൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ജീവിതം. ഇതിൽ നിന്നൊക്കെ തരണം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹവും നല്ല രീതിയിലുള്ളൊരു ജീവിതവും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ഇനി അടുത്തൊരു ലക്ഷണം പറയുന്നത് കാലുകളിൽ രോമ വളർച്ച ഉള്ള സ്ത്രീകൾ. തീർച്ചയായിട്ടും കാലുകളിൽ രോമ വളർച്ചമുള്ള സ്ത്രീകൾക്ക് കുടുംബത്തിൽ യാതൊരു സമാധാനവും ലഭിക്കില്ല. അതുപോലെ അവർക്ക് ഏത് സമയവും അവർക്ക് യാതൊന്നുകൊണ്ടും സമാധാനം കിട്ടാത്ത ഒരു ജീവിതവും വളരെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ് ഈ ഇതിൽ പറയുന്നത്. അതുപോലെ കുടുംബത്തിന് വൃത്തി എന്ന് പറയുന്നത്, നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ വരവ് പോക്ക്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമൊക്കെ കിട്ടണമെങ്കിൽ വീടും പരിസരവും തീർച്ചയായിട്ടും വൃത്തിയാക്കിയാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഒരു കുടുംബത്തിലെ ഐശ്വര്യ ലക്ഷ്മി അല്ലെങ്കിൽ ഐശ്വര്യ ദേവത എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ നാഥ തന്നെയാണ്. അതുകൊണ്ട് വീടും പരിസരവും വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ പകൽ ഉറങ്ങുന്ന സ്ത്രീകളാണെങ്കിൽ അത് വീടിന് വളരെയേറെ ദോഷം ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കോട്ടം സംഭവിക്കുകയും പകൽ ഉറങ്ങുന്നത് നല്ല കാര്യമായിട്ട് കണക്കാക്കുന്നതുമല്ല. ഇനി നമുക്ക് ഒരു ഷിഫ്റ്റ്, അതായത് നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് പകൽ നമ്മളുടെ ജോലി സംബന്ധമായിട്ട് പകൽ ഉറങ്ങുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അല്ലാതെ നമ്മൾ വെറുതെ പകൽ ഉറങ്ങുന്ന ഒരു സ്വഭാവം സ്ത്രീകൾക്കുണ്ടെങ്കിൽ അത് നമ്മളുടെ സാമ്പത്തിക അവസ്ഥയെയും അതുപോലെ ദാമ്പത്യത്തെയും നമ്മളുടെ ആരോഗ്യത്തെയും ഒക്കെ പിടിച്ചുലയ്ക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് പകൽ ഉറങ്ങുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റുന്നത് വളരെ നന്നതായി. സാമുദ്രിക ശാസ്ത്രത്തിൽ എടുത്തു പറയുന്നൊരു കാര്യമാണ് സ്ത്രീകൾ പകൽ കിടന്നുറങ്ങാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ പകൽ കിടന്നുറങ്ങുന്ന വീട്ടിൽ, സ്ത്രീകൾ പകൽ കിടന്നുറങ്ങുന്ന വീട്ടിൽ യാതൊരു രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നടക്കുമ്പോൾ ശബ്ദം കേൾക്കാതിരിക്കുന്ന, അതായത് നമ്മൾ നടന്നു പോകുമ്പോൾ ശബ്ദം കേൾക്കാതെ രീതിയിൽ ഭൂമി അറിയാതെ നടക്കുക എന്നൊക്കെ പറയുന്നത് പോലെ നടക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുമെന്നുള്ളതാണ്.
വളരെയധികം ഉയർച്ച ലഭിക്കുകയും സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുമൊക്കെയുള്ള ഉയർച്ച ജീവിതത്തിൽ വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ ജന്മനാ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചവരാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശബ്ദമുണ്ടാക്കി നടക്കുക, നടക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ദൂരേന്നേ ഒരാൾ വരുന്നു എന്ന് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഒരു സ്ത്രീ നടക്കുന്നതെങ്കിൽ അവർ കലഹപ്രിയരായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും നമുക്ക് ആ അനുഗ്രഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അതുപോലെ നടക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നടത്തത്തിലും ഭാവത്തിലും ഇരിപ്പിലും നിപ്പിലും ഒക്കെ നമുക്ക് ഒരു ദൈവികത ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്. അത് നമുക്ക് മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിനും നമ്മളുടെ കുട്ടികൾക്കും ഒക്കെ ഉയർച്ച ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും നമുക്ക് ഈ ഒരു ജന്മനാ അനുഗ്രഹം കിട്ടിയിട്ടില്ലെങ്കിൽ, ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മളുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി വേണ്ട വിധേന കുറച്ച് കാര്യങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും. ഈ ലക്ഷണങ്ങൾ ഉള്ളവർക്ക് ജന്മനാ കിട്ടിയ അനുഗ്രഹമാണ്. അല്ലാത്തവർക്കും നമുക്ക് പ്രാർത്ഥിച്ച് ഓരോ ലക്ഷണങ്ങളില്ലെങ്കിലും നമുക്ക് പ്രാർത്ഥിച്ച് നേടിയെടുക്കാവുന്നതാണ്. അതുപോലെ സിന്ദൂര രേഖ, നേർരേഖയുള്ള സ്ത്രീകൾക്കും ഇതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ളവരാണെന്ന് സൗന്ദര്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഉയർന്ന നെറ്റിയുള്ളവർക്ക് വളരെ ഭാഗ്യം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നത്. അവർക്ക് വിവാഹത്തിലൂടെയും ശേഷിക്കുന്ന ജീവിതത്തിലുടനീളം അവർ മരിക്കും വരെ അവർക്ക് നല്ലൊരു ജീവിത രീതിയായിരിക്കും അവരെ തേടിയിരിക്കുന്നത്. ഉയർന്ന നെറ്റിയുള്ള, അതായത് വീതിയുള്ള നെറ്റിയുള്ള സ്ത്രീകൾക്ക് വളരെയധികം ഭാഗ്യം ഇന്ന് ഇനി ചിലപ്പോഴില്ലെങ്കിൽ നാളെ അവർക്കൊരു ഭാഗ്യം തിരഞ്ഞു വരും എന്നുള്ളതിൻ്റെ ശുഭലക്ഷണമായിട്ട് തന്നെയാണ് അവർക്കൊരു ജന്മന കിട്ടിയിട്ടുള്ളതാണ് വീതിയുള്ള അല്ലെങ്കിൽ ഉയർന്ന നെറ്റിത്തടം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവർക്ക് വളരെ ഭാഗ്യമുള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവർക്കും അതുപോലെ ജന്മനാ ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള സ്ത്രീകളെ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അവരെ മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക, മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കാതിരിക്കുക. തീർച്ചയായിട്ടും അവരെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാം നിങ്ങളോട് ചോദിക്കുക, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് കുറഞ്ഞു പോകും. പിന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇനി ഈ ലക്ഷണങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഓരോ വീഡിയോയിലൂടെയും നിങ്ങൾക്ക് ഓരോ ദിവസം സാമ്പത്തിക അഭിവൃദ്ധി നേടുവാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലൂടെയും പറഞ്ഞു തരുന്നത്. ഇത് മുടക്കം വരുത്താതെ നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയായിട്ടുള്ള സുഖമായിട്ടുള്ളൊരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.